കഴിഞ്ഞിട്ട് തേക്കുന്ന തൈലമാണ് തുളസി തൈലം. ഈ തൈലത്തിന്റെ ഗുണം മനസ്സിലാക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും. കഴിഞ്ഞിട്ട് തേക്കുന്ന തൈലമാണ് തുളസി തൈലം. ഈ തൈലത്തിന്റെ ഗുണം മനസ്സിലാക്കാൻ ഞങ്ങൾ
അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ഒരു തൈലം, തുളസി തൈല കച്ചവടക്കാർ വന്നിട്ട്, അപ്പോൾ തൈല കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് തൈലം വാങ്ങി. നല്ല റിസൾട്ടാണ് കേട്ടോ തൈലത്തിനുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് തലവേദന, പല്ലുവേദന, ജലദോഷം, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, നടുവേദന, തൊണ്ടൽ വേദന, വാതത്തിൻ്റെ വേദന, കടച്ചിൽ, തരിപ്പ്, പല്ല് തേയ്മാനത്തിൻ്റെ വേദന, ശരീരവേദന, മൂക്കുറ്റി വേദന, നീർക്കെട്ടി, എല്ലാ വേദനക്കും നല്ല അത്യുത്തമമാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വാങ്ങി തേച്ച് നോക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ തൈലത്തിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കട്ടോ. അപ്പോൾ എത്തിച്ചു തരാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ടാണ്. ഏത് പഴയ വേദനയാണെങ്കിലും അതിനൊക്കെ നല്ല മാറ്റമാണ് ഇത് കണ്ടിട്ടുള്ളത് കേട്ടോ. സ്ത്രീകൾക്ക് വേദന ഉണ്ടാക്കുന്ന ഭാഗത്ത് അല്പം അത് പുരട്ടി കൊടുത്താൽ മതി. പിന്നെ അതുപോലെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തൈലം ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് പറയപ്പെടുന്നത്. മുട്ടുവേദനക്ക് തുളസി തൈലം തേച്ച് പിടിപ്പിച്ച ശേഷം അല്പസമയം കാല് അനക്കി കൊടുത്ത് സ്ത്രീ കൊടുക്കണം വേണ്ടത് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഏത് പ്രായമുള്ളവർക്കും ഈ തൈലത്തിന് നല്ല മാറ്റം ഉണ്ടാവും. ജലദോഷമുള്ളവർക്ക് 2-3 തുള്ളി തൈലം വെള്ളക്കൈയിൽ ഉരസിയിട്ട് ചൂടാക്കി മെല്ലെ ഉരസി കൊടുക്കുക. ചൂടുവെള്ളത്തിൽ ഉറ്റിച്ച് ആവി പിടിക്കാനും പറ്റും ഈ തൈലം. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, നടുവേദന, പീരടി. അപ്പോൾ പ്രായമായവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും വേദന തന്നെയല്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാൻ പോലും ഇരിക്കാൻ ഇന്ന് മടിയുള്ള സമയമാണ്. അത് ചെയറിലിട്ടിട്ട് കസേര ഇട്ടിട്ട് അതിലിരുന്ന് നിസ്കരിക്കുന്ന ആൾക്കാരാണ്. ഒരു 30-35 വയസ്സാണ് കഴിഞ്ഞാൽ തുടങ്ങും മുട്ടുവേദന, കാലുവേദന എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് തേച്ച് കൊടുത്ത് ഒന്ന് ഉരಸಿ കൊടുത്താൽ നമ്മളെ വേദന എവിടേക്കാ പോകണമെന്ന് അറിയുന്നുണ്ടാവില്ല. ഇത് അതായത് ഞാനൊരു അനുഭവത്തിൽ നിന്നാണ് കേട്ടോ അത് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ തൈലത്തിന് ആവശ്യമുണ്ട്, വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരു കുപ്പി വാങ്ങിയിട്ട് തേച്ച് നോക്കി കേട്ടോ. ഓൺലൈനായിട്ടോ അല്ലാതെയും ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഓൺലൈനായിട്ട് വീട്ടിലെത്തിച്ച് തരും. അതല്ലെങ്കിൽ പിന്നെ വണ്ടി അത് വഴി പോവുകയെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറും തരാം കേട്ടോ.